Hi, good morning എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഡെയിലി എനർജിയാണ്. അതായത് ഇന്ന് ഡിവൈൻ എന്ത് മെസ്സേജസ് ആണ് നിങ്ങൾക്ക് പാസ് ചെയ്യുന്നത്, എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരുന്നത്, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ നമ്മൾ ഡെയിലി ചെയ്യുന്ന റീഡിങ്സ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതിൽ ഏത് വീഡിയോ എപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തിയാലും അതിൽ എന്തെങ്കിലും നിങ്ങൾക്കായിട്ടുള്ള ഒരു മെസ്സേജ് ഉണ്ടായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങളെ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. personal reading ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. ഞാൻ ഇത് ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇനി ഷഫിൾ ചെയ്യുന്നില്ല. Thank you, thank you. അപ്പോൾ ഇന്നത്തെ ഒരു എനർജി നമുക്ക് ഇന്ന് ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ ലൈഫിൽ വരുന്ന കാര്യങ്ങൾ, അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണുകയാണെന്നെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിൽ ചെയ്യേണ്ട കാര്യങ്ങളോ അറിയേണ്ട കാര്യങ്ങളോ ഒക്കെയുണ്ട്. അപ്പം നിങ്ങൾ ഇന്ന് നിങ്ങളുടെ എന്താ പറയുക, ഇൻറ്റ്യൂഷനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ദിവസമാണല്ലേ. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെ അതിനൊരു വ്യക്തത വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം പ്രപഞ്ചം നിങ്ങൾക്കായിട്ട് അതിനു വേണ്ട എന്തെങ്കിലുമൊക്കെ സിഗ്നൽസ് തരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് ഒരു സ്വപ്നത്തിൻ്റെ രൂപത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ അടയാളങ്ങളുടെ രൂപത്തിലോ സിമ്പിൾസായിട്ടൊക്കെ തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് അതിനുള്ള ഒരു മെസ്സേജ് അല്ലെ ഗൈഡൻസ് കിട്ടുന്നുണ്ട്. അതിനെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ ആഗ്രഹിക്കുകയോ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുകയോ എന്തോ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം അല്ലെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്ത് വേണമെന്നുള്ള ചിന്തയിലായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്നത്തിൻ്റെ രൂപത്തിലോ നിങ്ങൾക്ക് പല അടയാളങ്ങളായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുന്നത് എന്തെങ്കിലുമൊക്കെ സിമ്പിൾസ്, പിന്നെ സൈൻസ് അങ്ങനെയൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്, നിങ്ങൾക്കതിനെ ട്രസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ എന്താ പറയുക ഇൻറ്റ്യൂഷനെ വിശ്വസിച്ചുകൊണ്ട്, നിങ്ങളുടെ ഗട്ട് ഫീലിങ്ങിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ദിവസവുമാണ്, നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതുമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇതേപോലെ ഇന്ന് ഈ പ്രണയിക്കാൻ സ്നേഹിക്കുന്നവരായാലും സ്നേഹിക്കപ്പെടുന്നവരായാലും ഇനി സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായാലും ഒക്കെ നല്ല ദിവസമാണ്. നിങ്ങൾക്കൊരു സിംഗിൾസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ പ്രണയങ്ങളൊക്കെ വരുന്നു. ആരെങ്കിലുമൊക്കെ അങ്ങോട്ട് നിങ്ങളോട് വന്ന് പ്രണയം പറയുകയോ ഇഷ്ടം പറയുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ദിവസമാണ്. പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് ഇന്ന് പൊതുവേ വളരെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒന്നിച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ, ഇനി ദൂരത്തായിരുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ എന്താ പറയുക റൊമാൻറ്റിക്കായിട്ടൊക്കെ സംസാരിക്കാനും ഇടപഴകാനും ഒക്കെയുള്ള സാഹചര്യം വന്നു ചേരുന്ന ഒരു നല്ല ദിവസമായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ദിവസം എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പഴയകാല ഓർമ്മകളിലേക്കോ, അതായത് നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഓർമ്മകളിലേക്കൊക്കെയോ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക സ്വദേശത്തേക്ക് അല്ലെ സ്വന്തം വീട്ടിലേക്കൊക്കെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന, അല്ലെ നിങ്ങൾ പോകുന്ന ഒരു ദിവസം, അല്ലെ ഇന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഓർമ്മകളിലേക്കോ പോലും നിങ്ങളിന്ന് കണക്റ്റ് ആവുന്ന ഒരു ദിവസമാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്കിന്ന് വളരെയധികം സന്തോഷവും വളരെയധികം സമാധാനവും ഒക്കെ കിട്ടുന്ന ഒരു ദിവസം കൂടിയാണ് എന്നാണ് പറയുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ കൊടുക്കാനും തയ്യാറായി നിൽക്കുന്ന ഒരു ദിവസമാണ്. കാരണം നിങ്ങൾ മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ദിവസം കൂടിയായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസത്തെ ഒരു കുറച്ച് ആൾക്കാർക്കെങ്കിലും ഒരു എനർജി ഇതിനകത്തൊരു ഡബിൾ എനർജി കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ എന്തെങ്കിലുമൊക്കെ ബാഹ്യ ശക്തികൾ കൺട്രോൾ ചെയ്യുന്ന ഒരു അവസ്ഥ ചിലപ്പം വന്നു ചേർന്നേക്കാം. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നിയാലും ബാഹ്യമായ ഇടപെടലിൽ കൂടി എന്തെങ്കിലും ചീത്ത സ്വഭാവങ്ങളിലേക്കോ ചീത്ത കാര്യങ്ങളിലേക്കോ പോകാനുള്ള ഒരു ടെൻഡൻസി നിങ്ങൾക്ക് തോന്നിയേക്കാം. അപ്പോൾ ആ കാര്യങ്ങളെയൊക്കെ നിങ്ങൾ സ്വയം കൺട്രോൾ ചെയ്യേണ്ട ഒരു സാധ്യത, ഒരു ആവശ്യമുണ്ട്. ആ നിങ്ങളുടെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് അതല്ല, അത് നിങ്ങളുടെ കൺട്രോളിലായിരിക്കണം. മറ്റുള്ളവരുടെ ഫോഴ്സിന് അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ നശിപ്പിക്കേണ്ടതല്ല. ഇന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു പ്രഷർ നിങ്ങൾക്ക് പുറത്തു നിന്നൊക്കെ ഉണ്ടാവാനുള്ള, ബാഹ്യശക്തികളിൽ നിന്നൊക്കെ ഉണ്ടാവാനുള്ള, ബാഹ്യമായിട്ടുള്ള ആൾക്കാരിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഇന്ന് ആരൊക്കെയോ മാനസികമായിട്ട് പറഞ്ഞ് ഒരു വഴിതെറ്റിക്കുന്ന ഒരു സാഹചര്യം, നിങ്ങളെ മെൻ്റലി നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ കൗശലത്തോടെ നിങ്ങളോട് പെരുമാറിയിട്ട് നിങ്ങളിൽ നിന്ന് കാര്യങ്ങളൊക്കെ എന്താ പറയുക വഹിച്ചുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ നിങ്ങളെ പറ്റിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ വന്നു ചേർന്നേക്കാം. അതായത് ചിലത് ഒക്കെ എങ്കിലും ഇതിനകത്ത് ഒരു നമ്മൾ വിചാരിക്കില്ലേ നമ്മുടെ സുഹൃത്തുക്കളാണ് എന്ന് വിചാരിക്കുന്ന ശത്രുക്കൾ, നമുക്ക് പക്ഷെ ഒരിക്കലും അവരെ തിരിച്ചറിയാൻ സാധിക്കത്തില്ല. അതായത് അവർ മാസ്ക് അണിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു കൗശലകരമായ പെരുമാറ്റത്തിൽ കൂടിയുള്ള നഷ്ടങ്ങളും ചീറ്റിങ്ങും ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവരും അങ്ങനെയുള്ളവരായിരിക്കണമെന്നില്ല, പൊതുവെ അങ്ങനെയുള്ളതും സംഭവിക്കാം എന്നുള്ളതാണ്. കാരണം സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് നമ്മൾ കൂടെ കൂട്ടി നടക്കുന്ന ആൾക്കാരിൽ നമുക്ക് വിപരീത ഫലം അല്ലെങ്കിൽ നമുക്കൊരു ചീറ്റിംഗ് ഒക്കെ പ്രതീക്ഷിക്കാം. അല്ലാത്ത ആൾക്കാരിൽ നിന്നായാലും ഇന്നത്തെ ഒരു ദിവസം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ വിലപ്പെട്ട വസ്തുക്കളോ ഒന്നും മോഷണം പോകാതെയൊക്കെ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിനും മുന്നോട്ട് പോകുമ്പോൾ, ഏതൊരു കാര്യത്തിനായാലും ഒന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് അതിനെ ഒന്ന് അടുത്തൊരു സ്റ്റെപ്പ് വെക്കുന്നതിന് മുന്നേ ഒന്ന് നിന്ന് ആലോചിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാരണം ഇങ്ങനൊരു എനർജി ഇവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെ, ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി കിടക്കുന്നതുകൊണ്ട് തന്നെ എന്തൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നതിന് മുന്നേയും ഒന്നുകൂടെ ആ കാര്യത്തെക്കുറിച്ച് നന്നായിട്ട് വിലയിരുത്തിയതിന് ശേഷം മാത്രം ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കാര്യങ്ങളെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ, അല്ലെ രണ്ട് കാര്യങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് കുറച്ചൊരു അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് രണ്ട് കാര്യങ്ങളെ ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ, അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വളരെയധികം നിങ്ങൾ തിരക്ക് കൂടുന്ന ഒരു ദിവസം കൂടിയാണ്. അതായത് നിങ്ങൾക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് നിങ്ങൾ ഇങ്ങനെ എന്താ പറയുക വിഷയങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു കാര്യം ഒന്ന് സോൾവ് ആകുമ്പോൾ അടുത്ത കാര്യം തലപൊക്കി വരും, അതൊന്ന് സോൾവ് ആകുമ്പോൾ അടുത്ത കാര്യം, അങ്ങനെ അത് ഒരിക്കലും ഇതിനെ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ലാത്ത ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അതായത് ഒരു താഴ്ചയുടെയും ഒരു ഉയർച്ചയുടെയും ഇടയിലുള്ള ഒരവസ്ഥയിൽ കൂടി പോകുന്ന ഒരു സാഹചര്യം ഇതിനകത്ത് കുറച്ച് പേർക്കെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത, ഒരു ഡിസൈഡ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. രണ്ട് കാര്യങ്ങളിൽ എന്തോ ഒന്നിനെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കണമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾക്ക് ഇടയിൽ എന്തോ ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തീരുമാനമെടുക്കണമായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങൾ ആയിരിക്കാം ഓരോ വ്യക്തിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരമാണ് നേരത്തെ നമുക്ക് ആദ്യമേ ഇവിടെ കിട്ടിയത്. നിങ്ങളുടെ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് അയക്കുന്ന സിഗ്നൽസിലും സ്വപ്നത്തിലും അടയാളങ്ങളിലുമൊക്കെ നിങ്ങൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിക്കുക എന്ന് പറയുന്ന നിങ്ങൾക്ക് അതിനുള്ള ഗൈഡൻസ് അവിടെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കിന്ന് കാര്യങ്ങളെ വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് അവരുടെ പോലും ഒരു സഹായങ്ങളൊക്കെ കിട്ടുന്ന ദിവസമായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരോടൊക്കെ വളരെ സ്നേഹത്തോടെയും സഹതാപത്തോടെയും ഒക്കെ പെരുമാറാൻ പറ്റുന്ന, മനസ്സ് ഒരു ഒരു ഈ പറഞ്ഞതുപോലെ ഒരു സോഫ്റ്റ് ആയിരിക്കുന്ന ഒരു അവസ്ഥ, വളരെ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് കൊടുക്കാനും കെയറിങ്ങും ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇമോഷണലി നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്തൊക്കെയോ ഓഫറുകൾ നിങ്ങൾ വളരെ കാലമായിട്ട് പ്രതീക്ഷിച്ചിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രൊപ്പോസൽസൊക്കെ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതിനെയൊക്കെ നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾക്ക് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു നല്ല ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഒരു എനർജി വെച്ചിട്ട് ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതായത് നല്ല ഒരു അവസ്ഥയും എനർജിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഹാർമണി, അതുപോലെ തന്നെ സന്തോഷം, സമാധാനം ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ദിവസം ചില കാര്യങ്ങളെയൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബാഹ്യ പ്രേരണകളൊക്കെ മൂലം നിങ്ങൾ എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പുകളിലേക്കോ, അതുപോലെ തന്നെ ഈ അഡിക്ഷനുള്ള, അതായത് ഭാവിയിൽ നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്തേക്കാവുന്ന എന്താ പറയുക, മദ്യം പോലെയുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കൊന്നും കൂട്ടുകെട്ടിലോ ഒന്നും പെട്ടുപോയി ചാടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
വഞ്ചനകളിലും ചതികളിലും ഒന്നും അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വിലപ്പെട്ട വസ്തുക്കൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് സൂക്ഷിച്ചുകൊള്ളുകയും ചെയ്യുക കേട്ടോ. അല്ലാതെ നിങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകാനും നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾക്ക് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ദിവസമാണ് കേട്ടോ. ഈ നെഗറ്റീവായിട്ടുള്ള ഞാൻ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഇതിനകത്ത് വരുന്ന കാര്യങ്ങളെ നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഗൈഡൻസായിട്ട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.